നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്ററിൽ നവീകരിച്ച ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനവും ഓണാഘോഷവും നടന്നു. ആൽഫ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ തൃശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ സംസ്ഥാനത്തെ ഒമ്പത് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിലൂടെ അറുപത്തിനാലായിരത്തിലേറെ പേർക്ക് പാലിയേറ്റീവ് പരിചരണം നൽകുന്ന ഈ രംഗത്തെ വലിയ ശൃംഖലയാണ്. കൊല്ലം ടൗണിന്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പ്രായാധിക്യം മൂലവും പലവിധ രോഗങ്ങളാലും ദുരിതമനുഭവിക്കുന്ന കിടപ്പിലായ രോഗികൾക്ക് ഡോക്ടർ, നഴ്സുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഹോം കെയറും ചലനശേഷി പരിമിതപ്പെട്ടവർക്ക് ഫിസിയോതെറാപ്പി കെയറും സൗജന്യമായി ഈ കേന്ദ്രം ലഭ്യമാക്കുന്നു. കൊല്ലം കടപ്പാക്കട നായേഴ്സ് ഹോസ്പിറ്റലിന് സമീപം ശാസ്ത്രി നഗർ നൂറ്റി എൺപത്തി ആറിൽ പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്ററിന്റെ നവീകരിച്ച ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനവും ഓണാഘോഷവും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആധുനിക ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ ഉൾപ്പെടുത്തി നവീകരിച്ച ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം യൂനുസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെയർമാൻ നൌഷാദ് യൂനുസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മൗനമൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹം പോയതിന്റെ വിഷമമായിരിക്കും എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. കുറച്ചാൾ കഴിഞ്ഞ് പിന്നെ ഒരു മെമ്മറിയുടെ പ്രശ്നങ്ങളൊക്കെ വന്നു. അങ്ങനെ പല പരിശോധനകൾ നടത്തി ഒടുവിൽ മനസ്സിലാക്കുന്നത് ക്യാൻസറാണ്. അപ്പോൾ അത് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചികിത്സ കൊടുക്കാം. ഒരു ഏറ്റവും ക്യാൻസറിന്റെ ഏറ്റവും വലിയ വിദഗ്ധൻ പറഞ്ഞു, ഇത് ഫൈനൽ സ്റ്റേജാണ്, കൂടിയാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി കിടത്തിയാൽ എത്ര നാളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവർ മനസമാധാനത്തോടെ സന്തോഷത്തോടെ യാത്രയാണ്. ഞങ്ങൾ മക്കളെല്ലാം കൂടെ ആലോചിച്ചു, അങ്ങനെ തന്നെ ഒരു- ഒരാളുടെ സന്തോഷമാണല്ലോ വലുത്. അങ്ങനെ ഉമ്മയെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
സെന്റർ ഭാരവാഹികൾ ഒത്തുചേർന്ന് അത്തപ്പൂക്കളം ഇട്ടുകൊണ്ട് നടന്ന ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുപ്പത്തിരണ്ട് പതിനൊന്ന് മുൻ റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ സലീം നാരായണൻ നിർവഹിച്ചു. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ സെക്രട്ടറി ബിന്ദു സാജൻ സ്വാഗതം ആശംസിച്ചു. R P bankers R Prakashan Pillai, doctor Ashraf Shah, Priyanka, കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി secretary advocate D Shinedev, Rotarian Surabhanu, ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം centre vice president Shah Jahan Illam, public relation officer Shibu Rawther, joint secretary Siddharthan, community development officer Akshay Babu, community welfare officer Aishwarya, physiotherapist doctor Sajad Khan, സിസ്റ്റർമാരായ ജിഷ മോൾ, സിജി രാജു, സ്റ്റാഫ് അംഗം അല്ലമീൻ ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു.
ട്രഷറർ ശ്രീദേവി നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികളിൽ പാലിയേറ്റീവ് പേഷ്യൻസും സ്റ്റാഫുകളുമടക്കം നൂറോളം പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.